الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما سلككم في سقر؟ قالوا لم نك من المصلين ولم نك نطعم المسكين وكنا نخوض مع الخائضين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ ഏകനായ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ ജീവിതത്തിൽ യഥാവിധി പകർത്തി ജീവിതം വിജയപ്രദമാകുന്ന രൂപത്തിൽ തഖ്വയിൽ അധിഷ്ഠിതമാക്കി തീർക്കണേ എന്ന് എല്ലാവരെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു വന്നിരുന്നത്. നമ്മൾ നിത്യവും അനുഷ്ഠിക്കുന്ന നമ്മുടെ നമസ്കാരം ശൂന്യമായ അനുഷ്ഠാനമല്ല, പൊള്ളയായ ആചാരമല്ല എന്നതാണ് കഴിഞ്ഞ ആഴ്ച. അത് മനുഷ്യനിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ആ നമസ്കാരം നമസ്കാരമായി തീരുന്നത് എന്ന് മനസ്സിലാക്കുകയുണ്ടായി.
തെറ്റുകളിൽ നിന്നും അതേപോലെ തന്നെ മറ്റു വേണ്ടാത്തരങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യനെ മോചിപ്പിക്കുമ്പോൾ മാത്രമാണ് ആ നമസ്കാരം യഥാർത്ഥ നമസ്കാരമായി തീരുന്നത് എന്നതാണ് നാം കഴിഞ്ഞ ആഴ്ച വിശദീകരിച്ചത്. മനുഷ്യൻ തിരക്ക് പിടിച്ച അവന്റെ ജീവിതത്തിൽ ഒരല്പസമയം മനസ്സിനെ ശാന്തമാക്കാനായി അള്ളാഹുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് നമസ്കാരത്തിലൂടെ. അതിലൂടെ മനുഷ്യൻ നേടുന്ന ഒരു മനസ്സമാധാനമുണ്ട്. അഥവാ മനുഷ്യൻ അതിന് സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ പലപ്പോഴും ഒരുപാട് ദൗർബല്യങ്ങൾ മനുഷ്യനെ പിടികൂടും. ചിലപ്പോ സാമ്പത്തികമായ കാര്യം മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അതിന്റെ അടിമയാകുന്നു. അല്ലെങ്കിൽ ദേഹേച്ഛയെ പറ്റി മാത്രം ശ്രദ്ധിക്കുകയും പലപ്പോഴും ആ ദേഹേച്ഛകളിൽപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവനിൽ മനുഷ്യത്വം മരവിക്കുന്ന അവസ്ഥയുണ്ടാകും. അതിൽ നിന്നൊക്കെ മനുഷ്യനെ മോചിപ്പിക്കുന്ന രൂപത്തിൽ നേരം വെളുത്ത് ഒരാള് എണീറ്റ ഉടനെ തന്നെ അള്ളാഹുവിനെ സ്മരിക്കാം. പിന്നീട് അയാൾ ജോലികളിലൊക്കെ മുഴുകി ഏതാനും സമയമായി ഭൗതികതയിലേക്ക് വഴുതി വീഴുന്നതിന് മുമ്പ് തന്നെയായി അടുത്ത സ്മരണയിൽ അള്ളാഹുവിലേക്ക് അവന്റെ ഓർമ്മയെ കൊണ്ടുവരികയാണ്. അങ്ങനെ ഇടവേളകൾ വെച്ച് പടച്ചവനെ ഓർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ, അതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഈ നമസ്കാരം മനുഷ്യന് വലിയൊരു കരുത്ത് നൽകുന്നു എന്നുള്ളതാണ്. ആത്മീയമായ കരുത്ത് നൽകുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓരോ സമയത്ത് അള്ളാഹുവിനെ സ്മരിച്ച് എന്റെ എല്ലാ കാര്യവും ഏറ്റവും ശ്രേഷ്ഠനായ ഏറ്റവും വലിയവനായ ഈ അള്ളാഹുവിന്റെ പക്കലാണ് എന്ന് ഉറപ്പിച്ച് അങ്ങനെ വിശ്വാസം അർപ്പിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വല്ലാത്തൊരു കരുത്തുണ്ടാവും. എല്ലാ പ്രസിദ്ധ പ്രതിസന്ധികളിൽ നിന്നും അവന് മോചനം കിട്ടുന്നു എന്നുള്ളതാണ് ആ നമസ്കാരത്തിന്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ കേടായ ജീവിതത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ ആ കേടുകളെല്ലാം മാറ്റി നിർത്താൻ അവന് സാധിക്കുന്നു. കാരണം അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ്, ആ മനസ്സിലേക്ക് ദുഷ്ചിന്തകൾ കടന്നു വരുന്നതിനെ തടഞ്ഞു നിർത്താൻ ആ കൽബിനാകുന്നു. അള്ളാഹുവിനെ സ്തുതിക്കുന്ന അവന്റെ നാവ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന നാവ് വേണ്ടാത്ത കാര്യങ്ങൾ നമസ്കാരത്തിന്റെ പുറത്ത് അവനെ പറയാൻ അത് തടസ്സമായി മാറുന്നു. ഇപ്പൊ നമസ്കാരത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന നാവാണെങ്കിൽ ആ നാവ് നമസ്കാരമല്ലാത്ത സമയത്ത് വേണ്ടാത്തരങ്ങൾ അവന്റെ നാവിൽ നിന്ന് വരില്ല.
അതേപോലെ തന്നെ സുജൂദിന്റെ ഭാഗത്തേക്ക് മാത്രം നിയന്ത്രിച്ചുകൊണ്ട്, കണ്ണിനെ നിയന്ത്രിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഇതേപോലെ എല്ലാ വേണ്ടാത്തരങ്ങളിൽ നിന്നും അവന്റെ കണ്ണിനെ നിയന്ത്രിക്കാൻ അവൻ പഠിക്കുന്നു. നിയന്ത്രിത ചലനങ്ങളാൽ കൈയും കാലുമൊക്കെ അടക്കി ആ നിയന്ത്രിച്ച രൂപത്തിൽ മാത്രം ചലിപ്പിക്കുന്ന ഒരു നമസ്കാരക്കാരൻ അവന്റെ കൈയും കാലുമൊക്കെ ഇതേപോലെ തന്നെ എല്ലാ ദുർവൃത്തികളിൽ നിന്നും നിയന്ത്രിക്കാൻ അവൻ പഠിക്കുന്നു. അതാണ് നമസ്കാരം എല്ലാ വേണ്ടാത്തരങ്ങളിൽ നിന്നും മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു എന്ന് പറഞ്ഞത്. അതോടൊപ്പം ദൈനംദിന മനുഷ്യന്റെ ജീവിതത്തിലുള്ള ചര്യങ്ങളുണ്ടല്ലോ, അവരുടെ ഷെഡ്യൂൾ അത് വളരെ കൃത്യമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു ചിട്ടയും ജീവിതത്തിൽ എല്ലാ നിലക്കുള്ള ഒരു അടുപ്പം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ നമസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയായി, ഒരു വ്യക്തിയിൽ ഉണ്ടാക്കി തീർക്കുന്ന പ്രത്യേകതയായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു പുറമെ ഇതിനു പുറമെ സമൂഹത്തിലേക്ക് ഈ നമസ്കാരത്തിന്റെ ഫലങ്ങൾ എങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫർദി ബിസബ്ഇൻ വഇശ്രീന ദറജ. ജമാഅത്തായിട്ടുള്ള നമസ്കാരം ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കുന്ന ഒരാൾ ഇരുപത്തിയേഴ് ഇരട്ടിയായി അതിന്റെ പ്രതിഫലം വാങ്ങാൻ അർഹനാണ് എന്ന്. അത് ആലോചിച്ച് നോക്കൂ. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു, ഒരു ഇമാമിന് കീഴിൽ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം കൂടി ഒരുമിച്ച് കൂടുന്നു. എല്ലാവരും തിരിഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു കിബിലയിലേക്കാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു അള്ളാഹുവിനോടാണ്. എല്ലാവരുടെയും മന്ത്രം ഒരേ തരം മന്ത്രമാണ്. ഇങ്ങനെ അംഗചലനങ്ങളും അടക്കങ്ങളും അവന്റെ ഒതുക്കവും എല്ലാം കേന്ദ്രീകരിച്ച് ഒരു നേതാവിന് കീഴിൽ ഇങ്ങനെ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ അവർക്കിടയിൽ സാമൂഹികമായ ഒരു ഐക്യമുണ്ടായിത്തീരുന്ന കാര്യത്തിൽ സംശയമില്ല. ആരാണോ പള്ളിയിൽ ആദ്യം വന്നത് അവന് പള്ളിയിൽ ഒന്നാമത്തെ സ്വപ്ന സ്ഥാനമാണ്. അതിൽ വൃദ്ധരുണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും, ധനികരുണ്ടായിരിക്കും, അതേപോലെ തന്നെ ദരിദ്രരുണ്ടായിരിക്കും, ശക്തമാനുണ്ടായിരിക്കും, ദുർബലനുണ്ടായിരിക്കും. എല്ലാവരും അണിചേർന്ന് നിൽക്കുമ്പോ ആ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ആലോചിച്ച് നോക്കൂ, വല്ലാത്തൊരു അനുഭൂതിയാണത്. ലിയോപോൾഡ് വൈസ് എന്ന് പറയുന്ന മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണമായി അദ്ദേഹം മക്കയിലേക്കുള്ള പാത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ജെറൂസലേമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വാതിലിൽ ജനലിനുള്ളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോ ഒരു അറബി വൃദ്ധൻ അയാളുടെ കീഴിൽ ഒരുപാട് ആളുകൾ അണിനിരന്ന് ഈ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ചലനങ്ങൾക്കനുസരിച്ച് പിന്നിലുള്ള ആളുകൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെപ്പറ്റി ഞാൻ ഈ അറബി വൃദ്ധനോട് ചോദിച്ചു, എന്തിനാണ് ഈ കസർത്ത് നിങ്ങൾ നടത്തുന്നത് എന്ന രൂപത്തിലാണ് ഞാൻ ആദ്യം അയാളോട് ചോദിച്ചത് എന്നാണ് ഇയാൾ പറയുന്നത്. ഈ അറബിയോട് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ ശരീര കസർത്ത് നടത്തുന്നത്? നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ പോരെ ദൈവത്തോട്? ആ അറബി വൃദ്ധൻ വളരെ രസകരമായി മറുപടി പറഞ്ഞു വന്ന എന്താ പറഞ്ഞത്? ദൈവം നമുക്ക് മനസ്സ് മാത്രമായിരുന്നു തന്നതെങ്കിൽ മനസ്സിൽ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. മനസ്സും ശരീരവും ഒരുപോലെ തന്ന ദൈവത്തോട് അതെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഞങ്ങൾ പ്രാർത്ഥിച്ചതിന്റെ രൂപം ഇതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അയാൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം മുഹമ്മദ് അസദ് എന്നുള്ള പേര് സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ആദ്യ പടി ഈ ജമാഅത്തായുള്ള നമസ്കാരം കാണലായിരുന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലാത്തൊരു അനുഭൂതിയാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന വിവേചനം എത്രമാത്രമായിരുന്നു എന്നുള്ളത്. അടിമകളായ ആളുകളെ മാറ്റി നിർത്തി വിവേചനത്തോടു കൂടി കണ്ടിരുന്ന ആ അടിമകളെ എല്ലാവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി പ്രവാചകൻ പ്രേരിപ്പിക്കുകയാണ്. ഇത് മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞു സ്വഫ് ചേർന്ന് നിൽക്കണമെന്ന്. സ്വഫ് ചേർന്ന് നിൽക്കണമെന്ന് പഠിപ്പിക്കാം. അവിടെ അടിമയും ഉടമയും നേതാവും അനുയായിയും എല്ലാം ചേർന്ന് നിന്നെങ്കിലേ ആ സ്വഫ് ശരിയാവൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനമുണ്ട്. വസിഫു അൽ ഇമാമ, നിങ്ങൾ ഇമാമിനെ മധ്യത്തിലാക്കണം. നമ്മൾ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ കടന്നു വരുമ്പോ അവിടെ സ്വഫ് നിന്ന് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വലതുഭാ വലതുഭാഗത്ത് നിൽക്കുന്നത് നമുക്കത്ര വേണ്ടപ്പെട്ടവനല്ല, അല്ലെങ്കിൽ അവന്റെ അടുത്ത് നിൽക്കാൻ മാത്രമല്ല ഞാൻ എന്ന് എനിക്ക് തോന്നുന്നുവെങ്കിൽ ശരിയല്ല. ഇമാമ നടുവിലാകുന്ന രൂപത്തിൽ ആ സ്വപ്നം ക്രമീകരിക്കണം. ഇപ്പൊ വലതുഭാഗത്ത് കൂടുതൽ ആളുണ്ടെങ്കിൽ പിന്നീട് വരേണ്ടത് ഇടതുഭാഗത്താണ് ആള് നിൽക്കേണ്ടത്. എന്റെ അടുത്ത് നിൽക്കുന്ന ആൾ ആരാണ് എന്നല്ല നോക്കേണ്ടത്. നമസ്കാരത്തിന്റെ ആ അച്ചടക്കം പാലിച്ചുകൊണ്ട് വസദ്ദിദൂ അൽ ഖലല, റസൂൽ പറഞ്ഞു വസദ്ദിദൂ അൽ ഖലല, വിടവ് നിങ്ങൾ അടച്ചിരിക്കണം. മാനസികമായ ഒരു അകൽച്ചയുണ്ടാകുന്ന രൂപത്തിൽ യാതൊരു വിടവുമില്ലാത്ത രൂപത്തിൽ തന്നെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് കഅന്നഹും ബുൻയാനുൻ മർസൂസ് എന്ന് പറഞ്ഞല്ലോ, ഒരു കെട്ടിടം പോലെ നിൽക്കുന്ന അവസ്ഥയിൽ വിശ്വാസികളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ആരാധനയാണ് നമസ്കാരം എന്ന് പറയുന്നത്. അവിടെ സ്ഥാപിതമാകുന്നത് സൗഹൃദമാണ്, മനുഷ്യബന്ധങ്ങളാണ്. യാതൊരു പ്രയാസവുമില്ലാതെ അടുത്തടുത്ത് ചേർന്ന് നിൽക്കാൻ പഠിക്കുകയാണ്.
വളരെ പാവപ്പെട്ട തന്റെ വീട്ടിൽ പണിക്കാരനായ ഒരാളാണ് മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ അതിന്റെ പിന്നിലാണ് പിന്നീട് മുതലാളി വന്നതെങ്കിൽ അയാൾ സുജൂദ് ചെയ്യുന്നത് ഈ പാവപ്പെട്ടവന്റെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടവന്റെ കാൽ കീഴിലാണ് അവർ സുജൂദ് ചെയ്യുന്നത് എന്ന് ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചത്. അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് നമസ്കരിക്കുകയും സുഫൂഫക്കും, നിങ്ങളുടെ സ്വഫ് നിങ്ങൾ ശരിയാക്കുക. ഫഇന്ന തസ്വിയത സ്വഫി മിൻ തമാമി സ്വലാ, ഇങ്ങനെ ചേർന്ന് നിന്നെങ്കിലേ നമസ്കാരത്തിന്റെ പൂർണ്ണതയാകൂ എന്ന് പ്രയോഗവൽക്കരിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ സാമൂഹിക ബന്ധം എങ്ങനെയാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇതിന് ഇരുപത്തിയേഴ് ഇരട്ടി എന്ന് പറഞ്ഞത്? മഅ്മൂമും ജമാ ഇമാമും ജമാ മഅ്മൂമുമായി നമസ്കരിക്കുമ്പോ എന്തെങ്കിലും പ്രാർത്ഥന കൂടുതലില്ല, ഏതെങ്കിലും രൂപത്തിലൊരു കർമ്മം കൂടുതലില്ല. എന്തുകൊണ്ട് ഇരുപത്തിയേഴ് ഇരട്ടി ഇതിന് പ്രതിഫലം ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ സാമൂഹികമായ നീതി ഉറപ്പുവരുത്തുന്ന രൂപത്തിൽ ഒരു സാമൂഹികത കെട്ടിപ്പടുക്കുന്നു എന്നതിന്റെ പേരിൽ തന്നെയാണ് ഇത്രയധികം വലിയ പ്രതിഫലം ഇസ്ലാം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിന് പുറമെ അവർക്കിടയിലുള്ള എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ഇന്ന് നമുക്കറിയാം. നമ്മളൊക്കെ നാട്ടിൽ നടക്കുന്ന, കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള ആത്മഹത്യകളെ പറ്റിയൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഒറ്റപ്പെട്ട ജീവിതമാണ്. അവരുടെ ഒറ്റപ്പെട്ട ജീവിതമാണ് അതിന് കാരണം. ഫേസ്ബുക്കിൽ ഒരുപാട് ഫോളോവേഴ്സും അതേപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടെങ്കിലും, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും അവരോടൊന്നും ബന്ധപ്പെടാൻ സാധിക്കാതെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ പുറത്തറിയിക്കാൻ പറ്റാതെ എല്ലാവിധ ടെൻഷനുമായി ജീവിക്കുന്ന മനുഷ്യരാണ് പലപ്പോഴും ആത്മഹത്യകളിൽ ജീവിതം അവസാനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ജീവിതം എഴച്ച് എഴഞ്ഞു നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം എന്താ പഠിപ്പിച്ചത്? എല്ലാ മനുഷ്യരും ആ ഭാഗത്തുള്ള ആളുകളൊക്കെ പള്ളിയിൽ വരണം നമസ്കരിക്കാൻ. പള്ളിയുടെ അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലല്ലാതെ നമസ്കാരമില്ല. റസൂലുള്ളാഹി പഠിപ്പിച്ചത് വീട്ടിൽ നിസ്കരിക്കരുതെന്നാണ്. പള്ളിയിലല്ലാതെ അവന് നമസ്കാരമില്ല, പള്ളിയിൽ വരണം. അങ്ങനെ പള്ളിയിൽ വന്നാൽ ആളുകളുമായി സംവദിക്കാൻ, സൗഹൃദം പങ്കുവെക്കാൻ, ഇല്ലായ്മകളും വല്ലായ്മകളും അറിയാൻ അതിനുള്ളൊരു അവസരമായി ആ ജമാഅത്തിന്റെ അവസരം ഉപയോഗപ്പെടും എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂൽ ചോദിച്ചല്ലോ ഒരു സമയത്ത്, ഇന്ന് എന്താണ് പള്ളിയിൽ ഇയാളെ കാണുന്നില്ലല്ലോ, പള്ളിയിൽ ജമാഅത്തായി വരുന്ന സഹാബിയുണ്ടല്ലോ, അയാളെ ഇന്ന് കാണുന്നില്ല. ആളുകൾ പറഞ്ഞു, ഇന്ന് അയാൾ വന്നിട്ടില്ല, അയാളെ ഭാര്യ എന്ന് പള്ളിയിലുണ്ട്.
പിന്നീട് അടുത്ത ജമാഅത്തിന് അയാളെ പള്ളിയിൽ കാണുന്നു. റസൂൽ അവിടെ വെച്ച് ചോദിക്കുന്നു, എന്താ നിങ്ങൾ കഴിഞ്ഞ ജമാഅത്തിന് വരാതിരുന്നത്? കഴിഞ്ഞ വർഷം ജമാഅത്തിന് എന്തുകൊണ്ട് വന്നില്ല? അദ്ദേഹം പറഞ്ഞു, എന്റെ വീട്ടിൽ ഒരു വലിയ വസ്ത്രമാണുള്ളത്, ആ വസ്ത്രം കൊടുത്താണ് ഞാനിപ്പോ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്. എന്റെ ഭാര്യയൊക്കെ പള്ളിയിൽ വരണമെന്ന് പറയുമ്പോൾ ഞാൻ ആ വസ്ത്രം അവൾക്ക് കൊടുത്ത് അവളത് മൂടിപ്പതിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ വിവരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ അവിടെ തന്നെ അവിടെ വെച്ച് പരിഹാരമുണ്ടാക്കി. സഹാബത്തിനോട് പറഞ്ഞു ഈ കാര്യം, ഇങ്ങനെ വസ്ത്രമില്ലാത്ത, അതേപോലെ തന്നെ പ്രയാസപ്പെടുന്ന, അല്ലെങ്കിൽ ഭക്ഷണമില്ലാത്ത ആളുകൾക്കൊക്കെ ഒരു പ്രശ്ന പരിഹാരമായി ജമാഅത്ത് നമസ്കാരം മാറുകയാണ്. സാമൂഹികമായി ഈ നമസ്കാരത്തിന്റെ പ്രതിഫലനം ഒന്ന് ആലോചിച്ച് നോക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, കണ്ടു കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം, ഞാൻ പള്ളിയിൽ വരണോ, ഞാൻ പള്ളിയിൽ വരണോ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വേണ്ട, കണ്ടു കാണാത്ത ആളല്ലേ എന്ന് വിചാരിച്ചു. പിന്നീട് തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ബാങ്ക് കേൾക്കില്ലേ, പള്ളിയിൽ വരണമെന്ന്. പ്രവാചകൻ ഈ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചതല്ല ശരിക്കും. ആ മനുഷ്യൻ വീട്ടിന്റെ ഉള്ളിലിരുന്ന് ഏതെങ്കിലും രൂപത്തിൽ ഒന്നുമല്ലാത്തവനായി, എല്ലാവരും അവഗണിക്കുന്ന ഒരാളായി, പാർശ്വവൽക്കരിക്കപ്പെട്ടവനായി മാറാതിരിക്കുന്ന രൂപത്തിൽ അയാളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ജമാഅത്തിന് വരണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ കണ്ണു കാണാത്തവനായോ ചെവി കേൾക്കാത്തവനായോ അംഗവൈകല്യമുള്ളവനായോ ഏതെങ്കിലും ഒരു മനുഷ്യൻ പാർശ്വവൽക്കരിക്കപ്പെട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ട് അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ഒരവസ്ഥ പ്രവാചകന്റെ കാലത്തുണ്ടായിട്ടില്ല. എല്ലാവരെയും പ്രവാചകൻ പരിഗണിച്ചു. ജമാഅത്തിന്റെ പുറം ഈ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം വന്നിരുന്നു എന്ന് മാത്രമല്ല, സുബ്ഹിന്റെ ബാങ്ക് കൊടുക്കാൻ അദ്ദേഹത്തെ ഉത്തരവാദപ്പെടുത്തിയിരുന്നു എന്നാണ്. ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു. അയാളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. കണ്ണു കാണാത്ത ആ മനുഷ്യൻ നമുക്കിടയിലാണ് അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിലും നമ്മൾ അയാളെ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്കറിയാലോ. റസൂൽ അയാളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, റസൂൽ മദീനയിൽ അവിടുത്തെ എല്ലാ അധികാരവും വാഴുന്ന കാലത്ത് മക്കയിലേക്ക് മക്കാ വിജയത്തിന് വേണ്ടി പ്രവാചകൻ പടനയിച്ചും കൊണ്ട് മക്കയിലേക്ക് കടന്നു വന്നപ്പോ മദീനയുടെ അധികാരിയായി നിയമിച്ചത് ഈ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂമിനെയാണ്. കണ്ണു കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂമിനെയാണ്. ഈ നിലക്ക് സമൂഹത്തിൽ അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന രൂപത്തിൽ നമസ്കാരത്തിന്റെ ജമാഅത്തായി നമസ്കാരത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗപ്പെടുത്തുകയായിരുന്നു.
അപ്പൊ ഇങ്ങനെ മനുഷ്യരിലേക്ക് നന്മകൾ പ്രവഹിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, എല്ലാവരെയും ഒന്നായി കാണാൻ, മനുഷ്യർക്കിടയിൽ സാഹോദര്യവും ഐക്യവും സമത്വവും ഒക്കെ ഉണ്ടാക്കി തീർക്കാൻ, അതോടൊപ്പം ഒരു ഉത്തരവാദിത്ത ബോധം അവരിൽ ഉണ്ടാക്കാൻ. എന്താ ഉത്തരവാദിത്ത ബോധം? സമൂഹത്തിലെ പാവപ്പെട്ടവരെയും അശരണരെയും അതേപോലെ തന്നെ എല്ലാ നിലക്കും ദാരിദ്ര്യവും പ്രയാസവും അനുഭവിക്കുന്നവരെയും കണ്ടറിയണം എന്നുള്ള ഒരു ബോധമുണ്ടാക്കുകയും ചെയ്യാൻ ഈ ജമാഅത്തായുള്ള നമസ്കാരം പ്രവാചകൻ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. അതിൽ നിന്ന് ഭിന്നമായി ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവന്റെ നമസ്കാരം നമസ്കാരമല്ല എന്ന്. പള്ളിയിലേക്ക് തലതാഴ്ത്തി ഇങ്ങനെ കടന്നു വരികയും ജമാഅത്ത് കഴിഞ്ഞ് തലതാഴ്ത്തി നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്ന മനുഷ്യൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ, അങ്ങനെയുള്ള നമസ്കാരക്കാർക്കാണ് നാശം. അങ്ങനെയുള്ള നമസ്കാരം ആർക്കുമാണല്ലോ എന്ന രൂപത്തിലാണ് പടച്ചവൻ ചോദിക്കുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരത്തെ പറ്റി അത്ര ചിന്തയും ബോധവുമില്ല. ചില സമയങ്ങളിലൊക്കെ അങ്ങനെ നമസ്കരിക്കാൻ വരുന്നു. അല്ലദീന ഹും യുറാഊൻ, ആളുകളുടെ കൂട്ടത്തിൽ കൂടുമ്പോൾ നമസ്കരിക്കുകയാണ്, ആളുകൾ കാണാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവസാനം പറഞ്ഞത് എന്താണ്? വയംനഊനൽ മാഊൻ, ആളുകൾക്കൊന്നും ഒരു സഹായവും ചെയ്യാത്ത മനുഷ്യർ. അങ്ങനെയുള്ള നമസ്കാരക്കാർക്ക് നാശം. സാധാരണ വൈൽ എന്നുള്ള പദം പറയാറുള്ളത് നരകം എന്നുള്ളതാണ്. ഒരു കുറ്റം ചെയ്ത ആൾക്ക് കൊടുക്കുന്ന ശിക്ഷയായിട്ടാണ് ഖുർആൻ സാധാരണ പറയാറുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മത്തെ അത് ചെയ്യുന്ന മനുഷ്യനോട് ബന്ധപ്പെടുത്തിയിട്ടാണ് അവനാണ് ഈ നമസ്കരിക്കുന്നവനാണ് ഈ നാശം, ഈ നരകം എന്ന് പറഞ്ഞത്. എന്താ നമസ്കാരക്കാരുടെ പ്രത്യേകത പഠിപ്പിച്ചത്? നമസ്കാരത്തെ പറ്റി വേണ്ടത്ര ബോധമില്ല. ആ നമസ്കാരം മനുഷ്യരുണ്ടായിരിക്കേണ്ട പ്രതിഫലനം അവരിൽ ഉണ്ടാക്കുന്നില്ല. മനുഷ്യരുമായുള്ള ബന്ധത്തിൽ ഈ നമസ്കാരം അവരിൽ യാതൊരു സ്വാധീനവും ചെലുത്തുന്നില്ല. അതോടൊപ്പം ആൾക്കാർക്കിടയിൽ ഞാനും നമസ്കരിക്കുന്ന ഒരാളാണ് എന്നുള്ള രൂപത്തിൽ അങ്ങനെ നമസ്കരിച്ചു പോകുന്നു. ചില്ലറ സഹായങ്ങളുണ്ടല്ലോ ആളുകൾക്ക് ചെയ്യാനുള്ള, അതുപോലും അവനിൽ നിന്ന് ഉണ്ടാകുന്നില്ല. അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ രൂപത്തിലുള്ള പ്രയോഗമാണ്. എന്താണ് മാഊൻ എന്നതിനെ പറ്റി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് പലരും. ചില ആളുകൾ പറഞ്ഞു സദഖയും സക്കാത്തും ഒക്കെ കൊടുക്കാത്തതാണ്. മറ്റു ചില ആളുകൾ അതിനെ കുറച്ചുകൂടി വിശാലമായ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പാത്രങ്ങൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ആയുധങ്ങൾ, കൊട്ട, കൈക്കോട്ട്, വാക്കത്തി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുത്തുള്ളവർ വന്ന് ചോദിച്ചാൽ അത് കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ വെള്ളവും തീയും ഒക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആളുകൾക്ക് നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന ആ സഹായം പോലും ചെയ്യാൻ മനസ്സ് കാണിക്കാത്ത നമസ്കാരക്കാരന് അവര് നരകമാണുള്ളത്.
ചുറ്റുഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത, പാവം അതിന് മുമ്പ് പറഞ്ഞതാണല്ലോ, അനാഥയെ ശ്രദ്ധിക്കാത്ത എന്നൊക്കെ. ആ മതനിഷേധിയെ പറ്റി പറഞ്ഞതിന് ശേഷമാണ് എന്നാൽ മതമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ നിസ്കാരക്കാരനുണ്ടല്ലോ, അവനും നരകം തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ ഈ കാര്യം പറയുന്നത്. അപ്പൊ നമ്മെ കൊണ്ട് കഴിയുന്ന നിസ്സാര സഹായങ്ങൾ അത് ആളുകളിലേക്ക് അത് പ്രവഹിച്ചിരിക്കണം. അത് നമസ്കാരത്തിന്റെ താല്പര്യമാണ്. നിസ്കരിക്കുന്ന ഒരു മനുഷ്യനാണോ അവൻ ആളുകൾക്ക് സഹായം ചെയ്യുന്നവനാകണം. ആളുകളിലേക്ക് കണ്ണു നീട്ടാത്ത അല്ലെങ്കിൽ കൈ നീട്ടാത്ത ഒരു മനുഷ്യൻ അവൻ എത്ര നമസ്കരിച്ചിട്ടും കാര്യമില്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നരകത്തിൽ കിടക്കുന്ന ആൾക്കാരെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട് സ്വർഗത്തിലുള്ള ആളുകൾ. ഇനി ഇനി ആൾക്കാരൊന്നും സ്വർഗത്തിൽ കാണില്ലല്ലോ, നമ്മളെ കൂടെ കാണില്ലല്ലോ, അപ്പൊ അവരൊക്കെ നരകക്കാരായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പൊ നരകക്കാരായ ആളുകളെ കാണാൻ അള്ളാഹു അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നരകത്തിൽ കിടക്കുന്ന ആൾക്കാരോട് സ്വർഗത്തിലുള്ള ആളുകൾ ചോദിക്കണം, മാ സലക്കക്കും ഫീ സഖർ, എന്താ നിങ്ങൾ ഇങ്ങനെ നരകത്തിൽ കടക്കാനുള്ള കാരണം? അവരൊന്നാമതായി പറഞ്ഞ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ള ആ ബന്ധം വേണ്ട രൂപത്തിൽ ആ ബന്ധം വേണ്ട രൂപത്തിൽ സുദൃഢമാക്കുന്നവരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുമായിരുന്നില്ല. ഇത് രണ്ടും ചേർത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അള്ളാഹുമായുള്ള ബന്ധം സുദൃഢമാക്കുന്നതോടൊപ്പം സഹജീവികളുമായുള്ള ബന്ധവും സുദൃഢമായിരിക്കണം എന്നുള്ളതാണ്. അവിടെ അള്ളാഹുമായുള്ള ബന്ധം ചേർത്തില്ല. അതോടൊപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം കൊടുക്കുകയോ അതിന് പ്രേരണ നൽകുകയോ ചെയ്യുന്നവരുമായിരുന്നില്ല ഞങ്ങൾ. ഞങ്ങൾ ഇങ്ങനെ ഒരു ഒഴുക്കിനനുസരിച്ച് ജീവിക്കുന്നവരായിരുന്നു. അങ്ങനെ പരലോകത്തെ പറ്റി വേണ്ടത്ര ബോധമില്ലാത്ത രൂപത്തിൽ ജീവിച്ച് ഞങ്ങൾ ഈ നരകത്തിൽ എത്തിപ്പെട്ടതാണ് എന്ന് ഞാൻ അവിടെ സൂചിപ്പിക്കുന്നത്. നിസ്കരിക്കുന്നവരായിരുന്നില്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരായിരുന്നില്ല. ഇത് രണ്ടും ചേർത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അള്ളാഹുമായുള്ള ബന്ധം എത്ര സുദൃഢമാകുന്നുവോ അത്രയും സുദൃഢമാകണം സഹജീവികളുമായുള്ള ബന്ധം എന്നുള്ളത് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ നമസ്കാരത്തെ പറ്റി പഠിപ്പിക്കുന്ന ചില ഭാഗങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. വ്യക്തിപരമായി നമുക്കുണ്ടായിരിക്കേണ്ട ഒരുപാട് മെച്ചങ്ങൾക്കപ്പുറം സമൂഹത്തിലേക്ക് ഈ നമസ്കാരത്തിന്റെ പ്രതിഫലനങ്ങൾ ഇങ്ങനെ നീണ്ടിരിക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ സ്വർഗ നരകത്തെ തീരുമാനിക്കുന്നത് സമൂഹവുമായുള്ള ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, മനുഷ്യർ ഉത്തമ സമുദായം എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്? ഉഖ്രിജത്ത് ലിന്നാസ്, ഉഖ്രിജത്ത് ലിന്നാസ്, ആളുകൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട, ആളുകൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ആളുകളാണ്. അപ്പൊ മറ്റുള്ളവരെ ആളുകളെ പരിഗണിക്കുക എന്നുള്ളത് ഇതിൽ പ്രധാനമാണ് എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. ആ നിലക്ക് നമസ്കാരത്തെ അതിന്റെ എല്ലാ അർത്ഥത്തിലും മാറ്റിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നമസ്കാരത്തിൽ നിത്യമായി നാം നാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമസ്കാരത്തിൽ വന്നു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും അപാകതകളും അല്ലാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.